മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ ഞമ്മളെ ചാനൽ സിക്സ് കെ ആയി ഗൈസ്. ഇത്ര നിങ്ങൾ കട്ടക്ക് സപ്പോർട്ട് നിന്നാണ് അതിങ്ങനെ പെട്ടെന്ന് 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 ഇതായിക്കൊണ്ട് വന്നത്. പക്ഷേ ഇത് ഒരാൾക്കിത് വിചാരിക്കുന്നുണ്ടോ ഈ സിക്സ് കെ ആയതിനല്ലേ ഇത്ര ആഹ്ലാദിക്കണം അന്നെങ്കിൽ ഞമ്മക്കിതൊരു വലിയ സംഗതി തന്നെയാണ്. അങ്ങനെ മോൾ മോൻ കുറേ ദിവസമായി പറയുന്നത് സിക്സ് കെ ആയി എന്നെങ്കിലും ഒരു പാർട്ടി ആക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇന്ന് പൈച്ച റെസ്റ്റോറൻറ്റിലേക്ക് വന്നതാണ്. ഞാനെടുക്ക് ഫസ്റ്റ് വരുന്ന, എൻ്റെ മാപ്പിള മുന്നേ വന്നിന്. അപ്പോൾ മാപ്പിള ചില്ലേ നല്ല ടേസ്റ്റ് എടുത്ത ഫുഡ്. അങ്ങനെ എടുക്കാൻ തന്നെ വന്ന് വരാലിട്ട് ഇടുന്നു ട്രൈ ആക്കിയിട്ട് പോകാനായിട്ട് വന്നത്. പിന്നെ ഞങ്ങൾ ഓരോട് പറഞ്ഞ് നിങ്ങളെ സിഗ്നേച്ചർ ഐറ്റംസ് എല്ലാം എടുത്തോന്ന്. അങ്ങനെ ഓരോരോ ഓരോരോരോ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട്. യാ മക്കളെ, പൊള്ളി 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 ഐറ്റംസ് ആവാ. നമ്മൾ അൽഫാം മന്തി ഉണ്ട്. ഇത് എനിക്ക് ഇത്ര ഫുഡ് കഴിച്ചാൽ ഭയങ്കരത്തിൽ ഇഷ്ടപ്പെട്ടത് ഓറെ പൊള്ളിച്ച അൽഫാമും പിന്നെ ദാ ഈ പാൽ പൊറോട്ട. ഇതിൻ്റെ ഞാൻ ഫേവറേറ്റ് അഡിക്റ്റായി എന്നല്ല പറയുക. ഇനി ഞാൻ ഏടെ പോയെങ്കിലും ഇതേ കഴിക്കും. ഞാൻ കുറേ അടുത്തുനിന്ന് കഴിച്ചിന്, പക്ഷേ ഈ ടേസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ട് എൻ്റെ ഒരു ഇതിലേക്ക് ഇതൊരു പറഞ്ഞൊരു നല്ല അടിപൊളി ഉണ്ടായി മസാല ഇതെല്ലാം. പിന്നെ നിങ്ങൾക്ക് എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും മസ്റ്റ് ആൻഡ് മസ്റ്റ് ട്രൈ ആവാം. ബീഫ് കൂട്ടാതെ തന്നെ മാപ്പിൾക്കങ്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിനി പാൽ പൊറോട്ട. അപ്പം നിങ്ങൾ എല്ലാവരും പൈച്ച റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ടാകുമ്പോൾ ഇതെല്ലാം ഒന്ന് മസ്റ്റ് ട്രൈ ആക്കാവാ, അടിപൊളി ടേസ്റ്റ്. പൈച്ച റെസ്റ്റോറൻറ്റ് പിന്നെ ലൊക്കേഷൻ ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല ഇത്, കാരണം ഫേമസ് ആയ റെസ്റ്റോറൻറ്റ്, നല്ല ആൾക്കാരുണ്ട്. നമ്മൾ നമുക്ക് പാർട്ടിയെല്ലാം നടത്താൻ വേണ്ടിയിട്ടുള്ള നല്ല സ്പേസ് ഉണ്ട്. ഞങ്ങൾക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പം നമുക്ക് അറുപതാൾ അമ്പതാൾ എൺപതാളെല്ലാം നല്ല മജ്‌ലിസുണ്ട്, നല്ല ഇരിക്കാനുള്ള നല്ല സെറ്റപ്പ് ഫുള്ളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല എന്തെങ്കിലും പാർട്ടിയാ ബിരുന്ന വിസ്താരെല്ലാം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് കഴിക്കാവേ. പുറത്ത് കട്ട മഴ പെയ്യുന്നുണ്ട്, ഉള്ളിൽ ആവി പറക്കുന്ന നല്ല പാൽ പൊറോട്ടയും. ആഹാ, എന്താ എന്താ സ്ഥലം. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായി ട്രൈ ആക്കാവേ. Thanks for watching, bye bye.